അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇസ്ലാം എന്ന് പറയുന്നത് പൂർത്തീകരിക്കപ്പെട്ട ഒരു മതമാണ്. പരിശുദ്ധമായ ഹജ്ജത്തുൽ വദാഇൻ്റെ അന്ന് തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ലക്ഷത്തിൽ പരം വരുന്ന അനുയായികളെ സാക്ഷി നിർത്തി അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൻ്റെ വചനം ഓതിക്കേൾപ്പിച്ചു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന് ഇന്നേ ദിവസം അള്ളാഹുവിൻ്റെ മതം ഞാനിതാ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എന്നുവച്ചാൽ ഈ മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇനി എന്തെങ്കിലും ഒന്ന് പുറത്തെടുത്ത് കളയാനോ പുറത്തുനിന്ന് വല്ലതും അകത്തേക്ക് കൊണ്ടുവരാനോ വേണ്ടതില്ലാത്ത വിധം സമ്പൂർണ്ണ മതമായി വറളീതു ബിക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ഒരു സമ്പൂർണ്ണ മതമായി ഞാനിതാ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ അവിടെ അവതരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വചനം ഇങ്ങനെ ഒരു വിഷയം ഇവിടെ പറയുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ അധിവസിക്കുന്ന ഇന്ത്യ വളരെ സുന്ദരമായ ഒരു രാജ്യമാണ്. നാനാജാതി മതസ്ഥർ അധിവസിക്കുന്ന ഒരു മലർവാടിയാണ്. വിവിധ നിറത്തിലും വർണ്ണത്തിലുമുള്ള വിവിധ സൗരഭ്യങ്ങൾ വാരി വിതറുന്ന പൂക്കളെ കൊണ്ട് അലങ്കൃതമായ വളരെ വിശാലവും വളരെ മനോഹരവുമായ ഒരു ഭൂമികയാണ് ഇന്ത്യയുടെ ഭൂമിക. ഇവിടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സംഹിത നമ്മൾ അംഗീകരിക്കുമ്പോഴും ഓരോ മതവിശ്വാസിക്കും അവരുടെ മതവിശ്വാസങ്ങൾ അനുഷ്ഠിക്കാനും ആചരിക്കാനും അത് പ്രബോധനം ചെയ്യാനുമുള്ള ഭരണഘടനാപരമായ അവകാശം ലഭ്യമാകുന്ന, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക് പോലും അത്ഭുതവും കൗതുകവും വാരി വിതറുന്ന ഒരു ഭൂപ്രദേശമാണ് നമ്മുടെ ഇന്ത്യ. ഇവിടെ അധിവസിക്കുമ്പോൾ മുസ്ലിങ്ങൾ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ചിട്ടകളും നിയമങ്ങളുമുണ്ട്. രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോഴും സെക്യുലറിസ്റ്റ് കൺട്രി എന്ന ഒരു മതേതര രാഷ്ട്രം എന്ന് പറയുന്ന ഇതിൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുമ്പോഴും മതത്തിൻ്റെ ചട്ടക്കൂട് ലംഘിച്ചുകൊണ്ടുള്ള അതിൻ്റെ പരിധി വിട്ടുള്ള ഒരു പുറത്തോക്കുള്ള ഒരു പോക്ക് അത് അപകടം ചെയ്യും എന്നത് ഓരോ വിശ്വാസിയും ഓരോ ദിവസവും ഓരോ സമയവും അവൻ്റെ നെഞ്ചോട് ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട വളരെ ഗൗരവമുള്ള ഒരു സംഗതിയാണ്. കാരണം വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വലാ തമൂത്തുന്ന ഇല്ലാ വ അന്തും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങളാരും മരിച്ചു പോകാൻ പാടില്ല.
ഈമാനും ഇസ്ലാമും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ആ ഫ്രെയിമിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും രാജ്യത്തിനും രാജ്യത്ത് അധിവസിക്കുന്ന മാനവ സമൂഹത്തിനും വേണ്ടി ചെയ്യാനാണ് വിശുദ്ധമായ ഖുർആൻ കൽപ്പിക്കുന്നത്. വിശുദ്ധമായ ശരീഅത്തും പഠിപ്പിക്കുന്നത് അതാണ്. ഓരോ ദിവസവും അഞ്ചു നേരം കൈകെട്ടുമ്പോഴും ദുആ ഉൽ ഇഫ്തിതാഹ് തുടങ്ങുമ്പോൾ നമ്മളൊക്കെ വജ്ജഹ്തു എന്ന് പറയുന്ന ദുആ ആണ് പതിവാക്കാറ്. അവിടെ നമ്മൾ ഒരു പ്രതിജ്ഞ പോലെ അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്ന ഒരു പ്ലഡ്ജുണ്ട്. ഇന്ന സ്വലാത്തി വ നുസുഖി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് വളരെ ഗൗരവമുള്ള ഒരു പ്രതിജ്ഞയാണ്. എൻ്റെ നിസ്കാരവും എൻ്റെ ആരാധനാ കർമ്മങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും സർവം ലോകരക്ഷിതാവായ റബ്ബിൻ്റെ മുൻപിലേക്ക് ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു എന്ന് ഇടനെഞ്ചോട് ചേർത്ത് കൈവച്ചുകൊണ്ട് അള്ളാഹുവിനോട് നടത്തുന്ന പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞ പാലിക്കാൻ വിശ്വാസി ബാധ്യസ്ഥനാണ്. ലംഘിച്ചാൽ വലിയ അപകടം അതുവഴി ഉണ്ടാകും എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീൻ ഇസ്ലാം ഇതര മതവിഭാഗങ്ങളെ മുഴുവൻ ആദരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്ത മതമാണ്. അവർക്ക് അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള, അവരുടെ മതപ്രബോധനങ്ങൾ നിർവഹിക്കുന്നിടത്ത് വിശ്വാസികളായ മുസ്ലിങ്ങൾ ഇടപെട്ട് ശല്യം ചെയ്യാതിരിക്കാനുള്ള, മറ്റു മതസമൂഹങ്ങളുടെ എല്ലാ സംഹിതകളെയും ബഹുമാനാദരവുകളോടെ നോക്കിക്കാണാൻ പഠിപ്പിക്കുന്ന ഒരു തത്വസംഹിതയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇവിടെ അള്ളാഹു വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്ന ഒരു വാചകം, അത് ഇവിടെ ഈ പറയപ്പെട്ട വിഷയത്തെ അടിവരയിടുന്നത് നമുക്ക് കാണാം. വലാ തസുബ്ബുല്ലദീന യദ്ഉന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വം ബിഗൈരി ഇൽം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇതര മതവിശ്വാസികളുടെ ആരാധ്യ വസ്തുക്കളെ വഴക്കു പറയാനോ ആക്ഷേപിക്കാനോ നിങ്ങൾ മുതിരരുത് എന്ന് പറയുന്നുണ്ട്. അത് ഇതര മതവിശ്വാസികൾ അവരുടെ വിശ്വാസവുമായി മുന്നോട്ട് പോകുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കാനുള്ള ബാധ്യത മുസ്ലിം സമൂഹത്തിനുണ്ട്, സമുദായത്തിനു ഉണ്ട്, ഇസ്ലാം മതവിശ്വാസികൾക്ക് ഉണ്ട് എന്ന് ഖുർആൻ അടിവരയിടുകയാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ മതത്തിലല്ലെങ്കിലും നിന്റെ മതവിശ്വാസ സംഹിതക്ക് പുറത്താണെങ്കിലും നിന്റെ അയൽവാസി, അദ്ദേഹത്തെ നീ ബഹുമാനിക്കണം, അദ്ദേഹത്തെ നീ ആദരിക്കണം. അയൽവാസി പട്ടിണി കിടക്കുന്ന സാഹചര്യം വന്നാൽ അവിടെ ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, നിന്റെ വീട്ടിൽ സുഭിക്ഷമായി കഴിക്കാനുള്ള വിഭവമുണ്ട്, എന്നാൽ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തി ഭക്ഷണം വെക്കുമ്പോൾ, കറി പാകം ചെയ്യുമ്പോൾ അതിൽ വെള്ളം നീട്ടിയൊഴിച്ച് അയൽപ്പക്കത്തെ ആളുകൾക്ക് കൂടെ കൊടുക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴും അവിടെ ജാതി തെരഞ്ഞില്ല, മതം തെരഞ്ഞില്ല. എല്ലാവരെയും ഒരുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പരിഗണിക്കാനാണ് അള്ളാഹുവിൻ്റെ ദീൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ ഇടപെടൽ നടന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. അഗ്നിയാരാധകനായിരുന്ന ഒരാൾ നബി സല്ല ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ഭക്ഷണം ചോദിച്ചു വന്നപ്പോൾ മതം ചോദിച്ചു അദ്ദേഹം, നിന്റെ കമ്മ്യൂണിറ്റി ഏതാണ്? അയാൾ മജൂസിയാണെന്ന് പറഞ്ഞപ്പോൾ എന്നാ നിനക്കിവിടെ തരാൻ ഭക്ഷണമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഉടനടി അള്ളാഹുവിൻ്റെ ഇടപെടൽ നമ്മളവിടെ കണ്ടല്ലോ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, പത്തെഴുപത് കൊല്ലക്കാലത്തോളം ഈ ഭൂമിയിൽ അയാൾ ജീവിച്ചിട്ട് അയാളുടെ അന്നം ഞാൻ മുടക്കിയിട്ടില്ല ഇബ്രാഹിം നബിയെ. ഒരു നേരത്തെ ഭക്ഷണത്തിന് അങ്ങയുടെ മുൻപിൽ വന്ന് കൈനീട്ടി യാചിച്ചപ്പോൾ നിങ്ങൾ അയാളിൽ മതം തെരഞ്ഞില്ലേ, അത് മോശമായി പോയി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ശകാരിക്കുകയാണ് അള്ളാഹു ചെയ്തത്. നേരെ പോയി മജൂസിയെ കണ്ട് തിരിച്ചു വിളിച്ച് അയാൾക്ക് അന്നമൂട്ടിയ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പഠിപ്പിച്ചു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് ജൂത മതവിശ്വാസിയായ ഒരാളുടെ മൃതശരീരം കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ആ മയ്യത്തിനെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നത്. അനുയായി വൃന്ദം കൂടെയുണ്ടായിരുന്നവർ ചോദിച്ചില്ലേ, അതൊരു ജൂതന്റെ മയ്യത്തല്ലേ നബിയെ? അപ്പോൾ പറഞ്ഞു, ജൂതനാണെങ്കിലും അയാൾ മനുഷ്യനാണ് എന്ന് പറഞ്ഞു. മനുഷ്യൻ, മാനവികത, മാനവിക മൂല്യങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ കൂടുതൽ അഭിഷേകമായി ലോകത്തിന് അധ്യാപനം നടത്തിയ മറ്റൊരു അധ്യാപകൻ ആരാണുള്ളത്? ആരെയും കാണാൻ കഴിയില്ല. പറഞ്ഞു വന്നത് ഇസ്ലാമിൻ്റെ മറ്റു മതവിശ്വാസികളോടുള്ള അതിൻ്റെ സമീപനത്തെക്കുറിച്ചാണ്. എന്നാൽ ആ സമീപനമൊക്കെ ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് അവരെയൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും രാജ്യത്തിൻ്റെ എല്ലാ നിലക്കുമുള്ള ഭരണഘടനയെ അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും വിശുദ്ധമായ ഖുർആനും പുണ്യനബിയുടെ തിരുചര്യയും മുറുകെ പിടിച്ച് ജീവിക്കാൻ വിശ്വാസികൾ ബാധ്യസ്ഥരാണ്. ആ ഒരു ചട്ടക്കൂടിൻ്റെ പുറത്തേക്ക് പോയാൽ വലാ തമൂതുന്ന ഇല്ലാ വ അന്തും മുസ്ലിമൂൻ എന്ന് പറഞ്ഞ ആയത്തിൻ്റെ വിപരീത ഫലമായിരിക്കും ആ വിശ്വാസിയിൽ ഉണ്ടാവുക. കാരണം മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകമല്ല, വൽ ആഖിറത്തു ഖൈറും വ അബ്ഖ, അനശ്വരമായ ലോകമെന്ന് പറയുന്നത് മരണാനന്തരമുള്ള ലോകമാണ് എന്ന് പഠിക്കുകയും അത് വിശ്വസിക്കുകയും അത് വിശ്വസിക്കൽ വിശ്വാസത്തിൻ്റെ ഈമാനിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ആ ഖൈറും വ അബ്ഖയായ ലോകത്തേക്കുള്ള സമ്പാദ്യം ഇവിടെ നിന്ന് അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ബി അറളിൻ മിന ദുന്യ എന്ന് പറഞ്ഞതുപോലെ ദുന്യാവിൻ്റെ തുച്ഛമായ വിഭവങ്ങൾക്ക് വേണ്ടി മതമൂല്യങ്ങളെ വിൽപ്പനച്ചരക്കാക്കുന്നത് അങ്ങനെ ആക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. കാരണം മൻ തശബ്ബഹ ബി ഖൗമിൻ ഫഹുവ മിൻഹും എന്ന് മുഹമ്മദ് നബി പഠിപ്പിക്കുന്നുണ്ട്.
ഒരു വിശ്വാസി ഏതൊരു ഇതര വിശ്വാസിയുടെ ആചാരവുമായി അനുഷ്ഠാനവുമായി കൈകോർക്കുന്നുണ്ടോ, അവരുമായി സന്ധിയിലേർപ്പെടുന്നുണ്ടോ എങ്കിൽ അയാൾ അവരുടെ കൂട്ടത്തിൽപ്പെട്ടു എന്ന് പഠിപ്പിക്കുമ്പോൾ വിഷയം ഗൗരവമാണ്. വളരെ ഗൗരവമുള്ള, അതീവ ഗൗരവമുള്ള വിഷയമാണ് മതത്തിൻ്റെ പരിധിക്ക് പുറത്തു പോവുക എന്നുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ഓരോ സീസണിലും ഓർമ്മിപ്പിക്കുക എന്നുള്ളത് പണ്ഡിത ദൗത്യമാണല്ലോ. ആ നിലക്ക് നമ്മുടെയൊക്കെ ഉസ്താദുമാർ പറയുന്നത് നമ്മൾ ആവർത്തിക്കുകയാണ്. ഇവിടെ ക്രിസ്തു മതവിശ്വാസികളുടെ ആചാരമായ അവരുടെ അവർ ദൈവമായി കാണുന്ന ഈസ എന്ന് മുസ്ലിംകൾ വിശ്വസിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകനായി ക്രിസ്ത്യാനികൾ ദൈവമായി കാണുന്ന യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ചിന് സമാഗതമാവുകയാണ്. ഡിസംബർ ഇരുപത്തഞ്ച് തന്നെയാണോ യേശുവിൻ്റെ ജന്മദിനം എന്ന വിഷയത്തിൽ ക്രിസ്തീയ പുരോഹിതന്മാർക്കിടയിലും പണ്ഡിത മതത്തിൻ്റെ അകത്തുപോലും ഇപ്പോഴും അവലംബനീയമായ ഒരു രേഖ ലഭ്യമല്ലാത്തതിനാൽ ആശയക്കുഴപ്പമുള്ള ഒരു സംഗതിയാണ്. ഏതാണെങ്കിലും ഈസ എന്ന് പറയുന്ന, അവർ യേശു എന്ന് പറഞ്ഞ് ആരാധിക്കുന്ന പുരുഷൻ ഇവിടെ ഇസ്ലാം മതവിശ്വാസപ്രകാരം അദ്ദേഹം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസത്തിൻ്റെ വിശ്വാസികളുടെ ദൈവമായി അവതരിച്ച യേശുവിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കുചേരുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. അവരുടെ ദൈവങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ദൗത്യവും കടമയും ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ അത് പാലിക്കുക എന്ന് പറയുന്ന നിർബന്ധ ബുദ്ധിയാൽ അങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാമിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ ആരാധ്യ വസ്തുക്കളെ, ആരാധ്യ ചടങ്ങുകളെ, ആചാരങ്ങളെ ജീവിതത്തിലേക്ക് പകർത്തുന്നിടത്ത് വിശ്വാസി അതീവ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാം ദൈവപുത്രൻ എന്ന വിശ്വാസം അവർക്കുണ്ട്. ദൈവമാണെന്ന തരത്തിലും ത്രിയേകത്വം എന്ന് പറയുന്ന ട്രിനിറ്റി എന്ന് പറയുന്ന മൂന്നും ഒന്നാണെന്ന് പറയുന്നിടത്തേക്ക് വിഷയങ്ങളെ കൊണ്ടെത്തിക്കുമ്പോൾ അവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പിന്നെ കന്യാമറിയമും എല്ലാം കൂടെ ഒന്നു ചേരുന്ന ഒരു ആരാധ്യ ലോകം രൂപപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ വിപരീതമായ ഒരു ആശയമാണ് അവിടെ ക്രിസ്ത്യാനിസം, ക്രിസ്തുമതം പങ്കുവെക്കുന്നത്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇവിടെ ഖുർആൻ പറയുന്നുണ്ട്, വഇദ് ഖാല വഇദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്ന മറിയം, അള്ളാഹുവിൻ്റെ വിളിയാളമാണ്. മറിയമിൻ്റെ പുത്രൻ ഈസ അദ്ദേഹത്തെ വിളിക്കുന്നു. വിളിച്ചുകൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ചോദ്യമാണ്, അ അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ. അള്ളാഹുവിൻ്റെ ചോദ്യമാണ്, ഈസ എന്നെയും എൻ്റെ ഉമ്മയെയും, അതായത് മറിയമിനെയും ആരാധിക്കണമെന്ന് അള്ളാഹുവായ എന്നെ ഒഴിവാക്കി നിങ്ങളെയും നിങ്ങളുടെ മാതാവിനെയും ആരാധിക്കണമെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ ജനങ്ങളോട്? അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഖാല സുബ്ഹാനക്, അള്ളാഹുവെ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലി ബിഹഖിൻ, അങ്ങനെ ആധികാരികമായി ഒരു രേഖയും എനിക്ക് കിട്ടാത്തിടത്തോളം കാലം ഏതർത്ഥത്തിലാണ് ഞാൻ അങ്ങനെ പറയുക? എൻ്റെ വിശ്വാസത്തിൽ എങ്ങനെയാണ് ഞാൻ ചാഞ്ചല്യമുണ്ടാക്കുക? എൻ്റെ വിശ്വാസം എങ്ങനെയാണ് ഇതര മതവിശ്വാസികളുടെ വിശ്വാസാചാരങ്ങളുമായി കൂട്ടിക്കുഴക്കുക? അദ്ദേഹത്തിൻ്റെ ചോദ്യം അതായിരുന്നു. ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംത, ഞാൻ എങ്ങാനും അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, എന്നെയും എൻ്റെ മാതാവിനെയും നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ ആരാധിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അത് കൃത്യമായി വ്യക്തമായി അറിയുന്നവൻ നീയല്ലേ? ഞങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന അല്ലാമുൽ ഗുയൂബായവൻ നീയല്ലേ? നിന്റെ ഉള്ളിലുള്ളതൊന്നും ഞങ്ങൾക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ ഭാഗം അള്ളാഹുവിൻ്റെ മുമ്പിൽ അവിടെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏതാണെങ്കിലും താൻ ദൈവമല്ല, ദൈവപുത്രനല്ല, തൻ്റെ മാതാവ് വിശുദ്ധ കന്യാമറിയം എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന തലത്തിലുള്ള ഒരു ആരാധ്യ വസ്തുവല്ല എന്ന് പറഞ്ഞു വച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടിമകളാണ് താനും തൻ്റെ മാതാവും, കൂട്ടത്തിൽ താൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ കൂടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു വിശ്വാസം പുലർത്തുന്ന മുസ്ലിംകൾക്ക് ക്രിസ്ത്യാനികൾ അവരുടെ ദൈവമായി കാണുന്ന ഈസായെ ബഹുമാനിക്കാനുള്ള ബാധ്യതയുണ്ട്. എന്നാൽ ആ ആദാ ആരാധനാ കർമ്മങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് ആ യേശുവിൻ്റെ ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ആഘോഷ പരിപാടികൾ എന്നതിനപ്പുറം അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കുചേരുന്നത് ഇസ്ലാമിൻ്റെ ഫ്രെയിമിൻ്റെ അകത്ത് നിന്ന് പുറത്തു പോകാനുള്ള കവാടം തുറക്കുന്നതിന് സാഹചര്യം ഒരുക്കും എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മുന്നറിയിപ്പ് വളരെ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലതത്ബഉന്ന സുനന മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ പൂർവികരുടെ ആചാരാനുഷ്ഠാനങ്ങളെ നിങ്ങൾ അനുധാവനം ചെയ്യുന്ന ഒരു കാലം നിങ്ങൾക്ക് കടന്നു വരും എന്ന് പറഞ്ഞു. എന്നിട്ട് തങ്ങൾ അതിനെ പറഞ്ഞു കൊടുത്തത് ഷിബ്റം ബി ഷിബ്രിൻ വദിറാഅൻ ബി ദിറാ, ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ അവരെ അനുധാവനം ചെയ്യും. അതിൻ്റെ പാരമ്യത നബി തങ്ങൾ പറഞ്ഞു, ഹത്താ ലൗ ദഖലൂ ജുഹ്റ ലബ്ബിൻ, അവരെങ്ങാനും ഒരു ഉടുമ്പിൻ്റെ മാളത്തിലേക്ക് കയറിയാൽ പോലും തബിഅ്തുമൂഹും, നിങ്ങൾ അവരെ അനുധാവനം ചെയ്യും. യാതൊരു സങ്കോചവുമില്ലാതെ അവരുടെ പിന്നാലെ ആ മാളത്തിലേക്ക് നിങ്ങൾ കയറിപ്പോകും എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ കൂടെയുണ്ടായിരുന്ന സ്വഹാബത്ത് ചോദിക്കൂ ചോദിക്കുന്നുണ്ട്, ആരെക്കുറിച്ചാണ് നബിയെ അങ്ങീ പറഞ്ഞത്? ജൂത ക്രിസ്ത്യാനികളെ കുറിച്ചാണോ? അവരുടെ മാതൃക ഞങ്ങൾ അനുധാവനം ചെയ്യുമെന്നാണോ അങ്ങ് പറഞ്ഞു വന്നത്? തങ്ങൾ പറഞ്ഞു, പിന്നെ അവരല്ലാതെ മറ്റാരെക്കുറിച്ചാണ് എന്ന്. അപ്പോൾ മുൻഗാമികളായ പൂർവ സമൂഹമായ ജൂത ക്രിസ്ത്യാനികളുടെ ആചാരാനുഷ്ഠാനങ്ങളെ ഇഞ്ചിന് ഇഞ്ചായും മുഴത്തിന് മുഴമായും ചാണിന് ചാണായും അനുധാവനം ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയായി ഈ കമ്മ്യൂണിറ്റി മാറും എന്ന പ്രവചനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലക്കൂട്ടി മുന്നറിയിപ്പായി ഈ സമുദായത്തിന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വിഷയം ഗൗരവത്തോടു കൂടെ എടുക്കാൻ വിശ്വാസികൾ സന്നദ്ധരാവണം. നമ്മൾ ആവർത്തിച്ചു പറയുന്നു, ഇതര മതവിശ്വാസികളുടെ, അത് ജൂതന്മാരാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, സിക്കോ പാഴ്സിയോ ജൈനനോ ഹിന്ദുവോ മറ്റു മതമുള്ളവനോ ഇല്ലാത്തവരോ ആകട്ടെ, അവരുടെ ജീവിത നിലവാരങ്ങളെ, അവരുടെ ജീവിത രീതികളെ ബഹുമാനിക്കാൻ, റെസ്പെക്റ്റ് ചെയ്യാനുള്ള ബാധ്യത വിശ്വാസികൾക്കുണ്ട്. പക്ഷേ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെ ചിലപ്പോഴൊക്കെ തമാശക്കായി പലരും പറയാറുണ്ട്, ഓണം ഹിന്ദു വിഭാഗത്തിന് ആഘോഷിക്കാൻ അവസരം കിട്ടാത്ത അവസ്ഥയായി, കാരണം അതും മറ്റുള്ളവർ കൊണ്ടുപോയി. ഇതുപോലെ തന്നെയാണ് ക്രിസ്തുമസും. ക്രിസ്മസ് ആഘോഷം ക്രിസ്ത്യാനികൾക്ക് നഷ്ടപ്പെട്ടു പോലെ പോയതുപോലെയായി, അതും മറ്റു പലരും ഹൈജാക്ക് ചെയ്ത് അവരുടേതുപോലെയാക്കി അത് കൊണ്ടു നടക്കുന്നു എന്നൊക്കെ തമാശക്ക് പറയുന്നത് പോലെ ആ ഒരു കൊണ്ടുപോകുന്ന ആളുകളായി, മോഷ്ടാക്കളായി മുസ്ലിങ്ങൾ മാറാൻ പാടില്ല എന്നത് വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. നോക്കൂ നിങ്ങൾ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നു കഴിഞ്ഞ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അവിടെ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞല്ലോ. പൂർവികരുടെ ആചാരാനുഷ്ഠാനങ്ങളെ പങ്കുചേർന്നുകൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ മതേതരത്വം തെളിയിക്കാൻ കഴിയൂ. അതിൻ്റെ അപ്പോസ്തലന്മാരാണ് എന്ന ഒരു ചാപ്പ, ഒരു മുദ്ര, ഒരു ചിത്രം സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ. അങ്ങനെ അങ്ങനെയേ നമുക്ക് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാടുകളിൽ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ കഴിയൂ എന്ന് ചിന്തിക്കുന്ന വിശ്വാസിയുണ്ടെങ്കിൽ, വിശ്വാസികളുണ്ടെങ്കിൽ ഈ ആയത്തിൻ്റെ പ്രസക്തി എന്താണ്? ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ എന്ന ആയത്തിൻ്റെ പ്രസക്തി നമ്മൾ എവിടെയാണ് അതിനെ കൊണ്ടുപോയി വെക്കുക? വലൻ തർളാ അൻകൽ യഹൂദു വലൻ നസാറാ ഹത്താ തത്തബിഅ മില്ലത്തഹും എന്ന ആയത്തിൻ്റെ പ്രസക്തി നമ്മൾ എങ്ങനെയാണ് പിന്നെ മനസ്സിലാക്കേണ്ടത്? ആ ആയത്തൊക്കെ ഉത്ബോധിപ്പിക്കുന്ന ആ ആശയവ്യാപ്തിയെ എവിടെയാണ് നമ്മൾ കൊണ്ടുപോയി കെട്ടിയിടുക? അതുകൊണ്ട് ഇത് ഗൗരവമുള്ള സംഗതിയല്ലേ? പ്രത്യേകിച്ച് സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ മാതൃകയാകേണ്ട സമുദായത്തിൻ്റെ നേതൃതലങ്ങളിലിരിക്കുന്ന ആളുകളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കുകയും ശ്രദ്ധിക്കുകയും ഇത്തരം വേദികളിൽ വിഷയങ്ങളിൽ ഇടപെടേണ്ട സാഹചര്യമുണ്ടായാൽ പുലർത്തേണ്ട സൂക്ഷ്മത പുലർത്തുകയും ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റായ ഒരു സന്ദേശമായിരിക്കും സമൂഹത്തിൻ്റെ മുൻപിലേക്ക് പോവുക. നോക്കൂ നിങ്ങൾ, ബർത്ത്ഡേ ആഘോഷം സാർവത്രികമായ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഒരു കാലത്ത് അത്തരം ആഘോഷങ്ങളെയൊക്കെ നമ്മുടെ ഉലമാക്കൾ, നമ്മുടെ പണ്ഡിതന്മാർ നിശ്ചിതമായി വിമർശിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം വയസ്സ് കൂടുന്തോറും ആയുസ് നഷ്ടപ്പെട്ടു പോവുകയാണ്. അത് അള്ളാഹുവിലേക്ക് അടുത്തോ ഇല്ലയോ എന്ന് ഹിസാബ് നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ട ആ ഒരു പ്രായം, ആ ഒരു വയസ്സ് ആഘോഷത്തിമിർപ്പിലൂടെ ആ നിമിഷങ്ങളെപ്പോലും നശിപ്പിച്ചു കളയുന്ന ഒരു അവസ്ഥ, ആ അവസ്ഥാവിശേഷത്തെ നിശിതമായി വിമർശിക്കുകയാണ് ഉലമ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇടക്കാലത്തെപ്പോഴോ ആ വിമർശനങ്ങളുടെ ചൂടും ചൂരും കുറഞ്ഞപ്പോൾ ഇന്ന് മതകലാലയങ്ങളിൽ പോലും ഡി ജെ പാർട്ടികളുടെ അകമ്പടിയോടുകൂടെ നടക്കുന്ന വളരെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള ആഘോഷങ്ങളായി യൂറോപ്യൻ കൾച്ചർ പോലും നാണിക്കും വിധത്തിലുള്ള തോന്നിവാസങ്ങളും പേക്കൂത്തുകളുമായി അരങ്ങ് വാഴുന്ന തലത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടവരും ഗൗനിക്കേണ്ടവരും ആ വിഷയത്തിൽ ഒരു അലംഭാവം പ്രകടിപ്പിച്ചു എന്നതാണ് കാരണം. അതുകൊണ്ട് നേതൃനിലയിരിക്കുന്ന ആളുകളൊക്കെ തങ്ങളുടെ മതേതരത്വം തെളിയിക്കാൻ, മതേതരത്വത്തിൻ്റെ അപ്പോസ്തലന്മാരാണ് എന്ന് തെളിയിക്കാൻ മതത്തെ ബിഅറളിൻ മിനദ്ദുന്യ, ദുന്യാവിൻ്റെ നശ്വരമായ ചരക്കുകൾക്ക് വേണ്ടി അതിനെ പകരം വിൽപ്പന ചരക്കാക്കുന്ന സാഹചര്യമുണ്ടായാൽ വലിയ ഗൗരവം, വലിയ വില ഈ സമുദായത്തിന് ഭാവിയിൽ നൽകേണ്ടി വരും. അവരുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ നേതാക്കന്മാർ അതിന് കാരണക്കാരായിട്ടുണ്ടെങ്കിൽ കാരണക്കാരായവർ ആരായാലും അവരൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വലിയ മറുപടി പറയേണ്ടി വരും. എന്നാൽ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ, മറ്റു മതവിഭാഗങ്ങളുടെ ആചാരങ്ങളൊക്കെ നടക്കുമ്പോൾ അവരുമായി സഹകരിക്കാൻ പറ്റുന്ന ഒരു ഫ്രെയിം വിശുദ്ധമായ ഇസ്ലാം നമുക്ക് മുൻപിൽ വരച്ചു വച്ചിട്ടുണ്ടല്ലോ. ആ ഫ്രെയിമിൻ്റെ അകത്ത് നിന്നുകൊണ്ട് സഹായിക്കാൻ കഴിയുന്നിടത്ത്, സഹകരിക്കാൻ കഴിയുന്നിടത്ത്, കൂടെ നിൽക്കാൻ കഴിയുന്നിടത്ത്, ഒരു രോഗിയായ മനുഷ്യൻ അതേത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, സാമ്പത്തിക മാന്ദ്യം വന്നു കഴിഞ്ഞാൽ, ഒരു അത്യാഹി അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ കൂടെ നിന്ന് സഹകരിച്ച് അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സമുദായമാണല്ലോ ഇസ്ലാം. എന്ന് വച്ചാൽ മറ്റുള്ളവരോട് ആ ഒരു സൗഹാർദ്ദപരമായ സമീപനം നിലനിർത്തിക്കൊണ്ട് മാത്രം ജീവിച്ചു പാരമ്പര്യമുള്ള വലിയ ഒരു മുൻനിര മുൻഗാമികൾ കഴിഞ്ഞു പോയ ഒരു സമുദായമാണ് സമുദായമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പാരമ്പര്യം നിലനിർത്തുന്നതോടൊപ്പം തന്നെ തങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കേണ്ട ബാധ്യതയും വിശ്വാസിക്കുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്.